നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. CSKയുടെ സീസണിലെ അവസാന മത്സരമാണ്. ഒന്നും നേടാനില്ല, പക്ഷേ മാനാഭിമാനം കാക്കണം, അവസാന കളി വിജയിച്ചുകൊണ്ട് നിർത്തണമെന്നാണ് അവരാഗ്രഹിക്കുന്നുണ്ടാവുക. സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. GT നല്ല ഫോമിൽ കളിക്കുന്ന ടീമാണ്, ശരിയാണ്. കഴിഞ്ഞ കളി തോറ്റു, എന്നാൽ പോലും മികച്ച ടീമാണവർ. പിന്നെ MSD ഈ കളിക്ക് ശേഷം വിരമിക്കലെങ്ങാനും പ്രഖ്യാപിക്കുമോ? അതും ആരാധകർക്ക് ആകാംക്ഷ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ നോക്കുമ്പോൾ CSK ഒരു തോൽവിയിൽ നിന്നാണ് വരുന്നത്. ഫോമിലല്ല Devon Conway. അദ്ദേഹത്തെ മാറ്റി ഷെയ്ഖ് റഷീദിനെ തന്നെ അവരുടെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. സമയം GTയുടെ കാര്യത്തിൽ ഇതാണ് Jos Buttler ഉം കാഗിസോ റബാദയും അവർക്ക് അവൈലബിൾ ആവുന്ന അവസാന മത്സരം. ബട്ട്ലർ എന്തായാലും കളിക്കും. റബാദയുടെ കാര്യത്തിൽ പക്ഷേ ചില സംശയങ്ങളുണ്ട്. കഴിഞ്ഞ കളിയിൽ അദ്ദേഹം റൺസ് ലീക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ജെറാൾഡ് കോട്സി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റത്തിനുള്ള സാധ്യതയാണ്. മറ്റ് മാറ്റങ്ങളില്ലാതെ തന്നെ GT ഇറങ്ങും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ GTയുടെ ഒരു പ്രോബിൾ 12 നോക്കിയാൽ Shubman Gill, Sai Sudharsan, Jos Buttler, Sherfane Rutherford, Shahrukh Khan, Rahul Tewatia, Arshad Khan, Rashid Khan, Kagiso Rabada അല്ലെങ്കിൽ Gerald Coetzee, then Sai Kishore, Mohammed Siraj, Prasidh Krishna. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ഒരു പ്ലേയിങ് 12. ഇമ്പാക്റ്റ് സബാണ് Prasidh Krishna. CSKയുടെ കാര്യത്തിൽ ആയുഷ് മാത്രേ, ഷെയ്ഖ് റഷീദ് കളിച്ചേക്കും, അല്ലെങ്കിൽ Devon Conway. മാറ്റത്തിന് സാധ്യത എന്തായാലും ഉണ്ട്. ഡെവൺ കോൺവോയ്ക്ക് അത്ര നല്ല സീസണല്ല ഇത്. നമ്പർ 3-ൽ Urvil Patel, then Ravindra Jadeja, Dewald Brevis, Shivam Dube, R Ashwin, MS Dhoni, Anshul Kamboj, Noor Ahmad, Khaleel Ahmed, പിന്നെ ഇമ്പാക്റ്റ് സബായിട്ട് Matheesha Pathirana. വളരെ നിരാശജനകമായിട്ടുള്ളൊരു സീസൺ, അത് വിജയിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും CSKയുടെ ഭാഗത്തു നിന്ന്. അതേസമയം ഒന്നാം സ്ഥാനത്തിനുള്ള സാധ്യത, അത് ഇന്നത്തെ കളി വിജയിച്ച ഒന്നാം സ്ഥാനം ഉറപ്പിക്കാൻ പറ്റും GTക്ക്. അതായിരിക്കും അവരും ശ്രമിക്കുന്നുണ്ടാവുക. മികച്ചൊരു പോരാട്ടം നടക്കുമെന്നർത്ഥം. ഒന്നാം സ്ഥാനക്കാരും 10-ാം സ്ഥാനക്കാരും തമ്മിലാണ് ഇന്നത്തെ കളി എന്നതും മറക്കേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.